പരിശുദ്ധ ദേവമാതാവിന്റെ വണക്കമാസം ഇരുപത്തി തീയതി പ്രാർത്ഥന ദൈവമാതാവെ അങ്ങ് സർവപര പ്രസാദങ്ങളുടെയും മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം ഏക മധ്യസ്ഥനായ മിശിഹ കഴിഞ്ഞാൽ എല്ലാ അനുഗ്രഹങ്ങളും അങ്ങ് വഴിയാണ് ഞങ്ങൾ പ്രാപിക്കുന്നത് ദൈവം അവിടുത്തെ അനുഗ്രഹങ്ങളുടെ നിക്ഷേപം അങ്ങേ ബലമേൽപ്പിച്ചിരിക്കുന്നു അങ്ങ് ആഗ്രഹിക്കുമ്പോഴും ആഗ്രഹിക്കുന്ന വിധത്തിലും ആഗ്രഹിക്കുന്നവർക്കും പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ നൽകുന്നു ഞങ്ങളുടെ ആധ്യാത്മികവും ലൗകികവുമായ ആവശ്യങ്ങളിൽ ഞങ്ങളെ സഹായിക്കണമേ ലോക സമാധാനം പാപികളുടെ മാനസാന്തരം ക്രൈസ്തവ ഐക്യം എന്നിവയ്ക്ക് ആവശ്യമായ അനുഗ്രഹങ്ങൾ ഞങ്ങളിൽ വർഷിക്കണമേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാതസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്നികകളുടെ രാജ്ഞിയായ കന്നികയെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപാദത്തിൽ ഞാൻ അണയുന്നു വിലപിച്ച് കണ്ണുനീർ ചെന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ എന്റെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടറിളമേ ആമേ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തൽ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ മേ ധന്മനിറഞ്ഞ മറയമേ നിനക്ക് സ്വസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശ്വര അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പരിസ്ഥിതി മറിയമേ മേ പാപികരായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞങ്ങളെ മനസ്സമയത്തും തമ്പ്രാനോട് അപേക്ഷ േ ആമീൻ ഇതാനും പുത്രനും സ്തുതി ആതിലെ പോലെ പോലും എപ്പോഴും നീക്കും ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തിട്ട് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥീകർ താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയടിയോദരത്തിന് ഫലമായ ഈശു അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പ്രാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞാൻ മരണ സമീത്തം തമ്പ്രാനോട് അപേക്ഷുകൊള്ളമേ ആമീൻ പിതാനും പുത്രനും സ്തുതി ആദ്യെ പോലെ എപ്പോഴും എപ്പോഴും നീക്കും ആമീൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധം അറിയമേ പാപികളുടെ സംഗീതമേ പിതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സുഹൃത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നെന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങൾ തെറ്റ് ചെയ്യുന്നതോടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമേൻ മേൽ നന്മ നിറഞ്ഞ മറിയുമേ നിനക്ക് സ്വസ്ഥീകർ താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ മേ പാപികരായ ഞങ്ങൾക്ക് വേണ്ടിപ്പോഴും ഞാൻ മരണസമയത്തും തമ്പ്രനോട് അപേക്ഷ േ ആമീൻ വിതാനും പുത്രനും സ്തുതി ആതിലെ പോലെ നീക്കും പാപികളുടെ സങ്കേതമേ തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്ഥികർ താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളൂ അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറയമേ തമ്പുരാന്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളമേ ആമീൻ പാപികളുടെ സങ്കേതമേ ബിജാതികൾ മുതലായവർ മനസ്സ് തിരിവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥയെ കർ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശിതം മറിയമേ തമ്പരാന്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളമേ ആ മീൻ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സ്വസ്ഥയെ കർ അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ മേ പാപ്പികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളമേ ആമീൻ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ള അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാന്റെ മേ പാപ്പികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചോളമേ ആമീൻ പാപികളുടെ സംഗീതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറയമേ നിനക്ക് സുസ്ഥീകർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളൂ അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പരാന്റെ മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ സുഹൃത ജപം നിത്യസഹായ മാതാവെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ